പാകിസ്ഥാന്റെ ആദ്യത്തെ പ്രതിരോധ സേനാ മേധാവിയായി അസീം മുനീറിനെ നിയമിക്കുന്നതിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങാനിരിക്കെ രാജ്യം വിട്ട് ഓടിയിരിക്കുകയാണ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. എന്തിനാണ് ഈ ഘട്ടത്തിൽ തന്നെ പാക് പ്രധാനമന്ത്രിയുടെ ഈ തന്ത്രപരമായ നീക്കം? എന്തിന് അസീം മുനീർ പ്രതിരോധ സേനാ മേധാവിയായി മാറുന്നതിനെ ഷഹബാസ് ഷെരീഫ് എതിർക്കുന്നു? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. നിലവിൽ പ്രതിരോധ സേനാ മേധാവിയായി അസീം മുനീറിനെ നിയമിക്കുന്നതിന്റെ വിജ്ഞാപനത്തിൽ ഒപ്പിടുന്നത് ഒഴിവാക്കാനാണ് ഇത്തരത്തിൽ ഒരു തന്ത്രം പാക് പ്രധാനമന്ത്രി ചെയ്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. രാജ്യത്ത് നിന്ന് മാറി നിൽക്കുന്നതോടെ ഉത്തരവൊപ്പിടാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഷഹബാസ് ഷെരീഫിന് കഴിയുമെന്ന് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡ് മുൻ മെമ്പർ വ്യക്തമാക്കുന്നുണ്ട്. ഷഹബാസ് ഷെരീഫ് ബഹ്റൈനിലേക്കും അവിടെ നിന്ന് ലണ്ടനിലേക്കും പോയതായും അദ്ദേഹം പറഞ്ഞു. അസീം മുനീറിന് അഞ്ചു വർഷത്തേക്ക് സി ഡി എഫ് പദവി നൽകുന്നതാണ് വിജ്ഞാപനം. ഭരണഘടനയുടെ ഇരുപത്തിയേഴാം ഭേദഗതിയിലൂടെ സൃഷ്ടിക്കപ്പെട്ട സി ഡി എഫ് പദവി ഫീൽഡ് മാർഷൽ അസീം മുനീർ ഏറ്റെടുക്കുന്നതോടെ പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ സൈനിക മേധാവിയായി അസീം മുനീർ മാറും. നവംബർ ഇരുപത്തിയൊൻപതിനായിരുന്നു അസീം മുനീറിനെ സി ഡി എഫ് ആയി നിയമിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറത്തു വരേണ്ടിയിരുന്നത്. കരസേനാ മേധാവി എന്ന നിലയിൽ അസീം മുനീറിന്റെ കാലാവധി അവസാനിച്ച ദിവസമായിരുന്നു അന്ന്. എന്നാൽ നവംബർ ഇരുപത്തിയൊൻപതിന് ഈ വിജ്ഞാപനം ഇറങ്ങിയിരുന്നില്ല. അസീം മുനീറിന് പദവി ലഭിക്കുന്നതോടെ ഷഹബാസ് ഷെരീഫ് സൈന്യത്തിനും രാജ്യത്തിനും മേലുള്ള ആധിപത്യം കുറയുമെന്ന ഭയമായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഓരോ തീരുമാനത്തിലേക്ക് എത്തിക്കാൻ കാരണമെന്നും ചിലർ പറയപ്പെടുന്നു. സൈന്യത്തിന്മേലുള്ള ഗവൺമെന്റിന്റെ മേൽനോട്ട അധികാരം കുറയ്ക്കുന്ന ഭേദഗതികളും നിലവിൽ വന്നിട്ടുണ്ട്. ഇത് പാക് പ്രധാനമന്ത്രിയുടെ അധികാരപരിധി കുറയ്ക്കുന്നതിന് ഒരു കാരണമാണ്. ആരാണ് അസീം മുനീർ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സൈനിക ജീവിതം ആരംഭിച്ച അസീം മുനീർ മംഗളയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് സ്കൂളിൽ നിന്നാണ് ബിരുദം നേടിയത്. ബ്രിഗേഡിയറായി നോർത്തേൺ ഏരിയസ് ഫോഴ്സിനെ നയിച്ച അദ്ദേഹം പാകിസ്ഥാനിലെ പ്രധാന രഹസ്യാന്വേഷണ ഏജൻസികളായ മിലിറ്ററി ഇന്റലിജൻസിന്റെയും ഇന്റർ സർവീസസ് ഇന്റലിജൻസിന്റെയും തലവനായും പ്രവർത്തിച്ചിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ ഇടപെടലിനെ തുടർന്ന് I S I director സ്ഥാനത്ത് നിന്ന് മുനീറിനെ നീക്കം ചെയ്തിരുന്നു. തുടർന്ന് പഞ്ചാബ് പ്രവിശ്യയിലെ ഗുജ്റൻവാല കോപ്സ് കമാൻഡറായി നിയമിതനായി. പിന്നീട് റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനത്തിന്റെ ചുമതലക്കാരനായി. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ ലഫ്റ്റനന്റ് ജനറലായ അദ്ദേഹം ജനറൽ ഖമർ ജാവേദ് ഖ്വാജയ്ക്ക് ശേഷം ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള ജനറലാണ്. സൈനിക രംഗത്തെ മികവിന് മുനീർ സോർട്ട് ഓഫ് ഓണർ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ പാകിസ്ഥാനിൽ സിവിലിയന്മാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും ഒരുപോലെ നൽകുന്ന രണ്ടാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ ഹിലാൽ ഇ ഇംതിയാസ് രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തെ തേടിയെത്തി. നിലവിലെ മേധാവി ജനറൽ ഖമർ ജാവേദ് ബാജ്വയുടെ ആറ് വർഷത്തെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി ഒൻപതിന് അവസാനിക്കുമ്പോൾ മുനീർ രാജ്യത്തിന്റെ പതിനേഴാമത് സൈനിക മേധാവിയായി ചുമതലയേൽക്കാനിരിക്കെയാണ്. എന്നാൽ പാകിസ്ഥാൻ സായുധ സേനയുടെ പരമോന്നത കമാൻഡറായ പ്രസിഡന്റ് ആരിഫ് ആൽവിയുടെ അംഗീകാരം ഈ നിയമനത്തിന് അനിവാര്യമായിരുന്നു. ആൽവി മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ കക്ഷിയായ പാകിസ്ഥാൻ തഹ്രീക് ഇ ഇൻസാഫ് അംഗമാണ് എന്നതും ഈ നിയമനത്തെ രാഷ്ട്രീയമാക്കി ശ്രദ്ധേയമായിരുന്നു. അസീം മുനീറിന് കൈവന്ന അധികാരങ്ങൾ: സൈനിക തലവന്മാരിൽ നിന്നും ഏറ്റവും മുതിർന്ന പദവിയായിരുന്ന Chairman of Joint Chiefs of Staff Committee എന്ന തസ്തിക ഭേദഗതിയിലൂടെ നിർത്തലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യയുമായുള്ള യുദ്ധത്തിലെ പരാജയത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മുൻ പ്രധാനമന്ത്രി സുൾഫിക്കർ അലി ഭൂട്ടോ സ്ഥാപിച്ചതായിരുന്നു ഈ പദവി. സി ഡി എഫ് സ്ഥാനമേറ്റതോടെ ഈ പദവിയുടെ കാലഘട്ടം അവസാനിച്ചു. ഇരുപത്തിയേഴാം ഭേദഗതിയിലൂടെ കരസേനാ മേധാവിയെ മറ്റ് രണ്ട് സേനാ മേധാവികൾക്ക് മുകളിലേക്ക് ഉയർത്തുകയും രാജ്യത്തിന്റെ ആണവായുധ സംവിധാനങ്ങളുടെ പൂർണ്ണ ചുമതല നൽകുകയും ചെയ്തു. അതുപോലെ മൂന്ന് സേനകളുടെയും മൊത്തത്തിലുള്ള നിയന്ത്രണം പ്രസിഡന്റിലും ക്യാബിനറ്റിലും ആയിരുന്നുവെങ്കിൽ അത് സി ഡി എഫിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യം രൂപീകരിച്ചത് മുതൽ പാകിസ്ഥാൻ സൈനിക സിവിലിയൻ ഭരണങ്ങൾക്കിടയിൽ അസ്ഥിരമായി നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അധികാരം പിടിച്ചെടുത്ത് രണ്ടായിരത്തി എട്ട് വരെ ഭരിച്ച പർവേസ് മുഷറഫാണ് അവസാനമായി പരസ്യമായി ഭരണം നടത്തിയ സൈനിക നേതാവ്. അതിനുശേഷം സിവിലിയൻ ഭരണകൂടങ്ങളാണ് അധികാരത്തിൽ എങ്കിലും രാഷ്ട്രീയത്തിലും സാമ്പത്തിക കാര്യങ്ങളിലും സൈന്യത്തിന്റെ സ്വാധീനം ശക്തമായി നിലനിന്നിരുന്നു. നിലവിലെ ഭരണത്തെ ഹൈബ്രിഡ് ഭരണമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിശേഷിപ്പിച്ചിരുന്നത്. അസീം മുനീറിന്റെ വർദ്ധിച്ച അധികാരവും നിയമപരിരക്ഷയും. പുതിയ ഭേദഗതികളിലൂടെ ജനറൽ അസീം മുനീറിന്റെ കാലാവധി രണ്ടായിരത്തി മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. പുതിയ സി ഡി എഫ് പദവി ലഭിച്ചതോടെ രണ്ടായിരത്തി മുപ്പത് വരെ അഞ്ച് വർഷത്തെ പുതിയ കാലാവധി അദ്ദേഹത്തിന് ലഭിച്ചു. ഈ മാറ്റങ്ങൾ മുനീറിന് രാജ്യത്തെ പ്രസിഡന്റിന് തുല്യമായ നിയമപരമായ പരിരക്ഷയാണ് നൽകുന്നത്. പ്രസിഡന്റിനെ പോലെ ഫീൽഡ് മാർഷൽ പദവിയുള്ള അദ്ദേഹത്തിന് ഇനി മുതൽ ഏതൊരു നിയമ നടപടിയിൽ നിന്നും ആജീവനാന്ത പ്രതിരോധം ലഭിക്കും. ഈ സംരക്ഷണം വ്യോമസേന, നാവികസേന മേധാവികൾക്ക് ബാധകമാണ്. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം തകർച്ചയുടെ മൂർധന്യാവസ്ഥയിലേക്ക് വീഴാൻ പോകുന്ന സ്ഥിതിയിലാണിപ്പോൾ. ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിൽ അലയടിക്കുന്ന വലിയൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇതും ഷബാസ് ഷെരീഫിന് വലിയൊരു തിരിച്ചടിയാണ്. പല വൻകിട കമ്പനികളും തങ്ങളുടെ വ്യവസായങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് പിൻവലിച്ച സാഹചര്യം പാകിസ്ഥാനെ സാമ്പത്തികമായി വലിയ ഞെരുക്കത്തിലേക്ക് തള്ളിയിട്ടിരുന്നു. ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്ന ആവശ്യവുമായി പാക് നഗരങ്ങളിലാകെ ഇമ്രാൻ പാർട്ടി അനുയായികൾ വലിയ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചതോടെ രാജ്യത്തെ സ്ഥിതി കൂടുതൽ വഷളായി. പ്രതിരോധങ്ങളുടെ പശ്ചാത്തലത്തിൽ അസീം മുനീർ പട്ടാള നിയന്ത്രണം ശക്തമാക്കാൻ തയ്യാറെടുക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിന് പിന്നിൽ അമേരിക്കയുടെ ഇടപെടലും അസീം മുനീറിന് പിന്തുണയുമുണ്ടെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ഇമ്രാൻഖാന്റെ പാർട്ടി അധികാരത്തിലുള്ള ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ നേരത്തെ തന്നെ പട്ടാള ഭരണത്തിന്റെ രൂപത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതായി വാർത്തകൾ പറയുന്നു. വിജ്ഞാപനം പുറത്തിറങ്ങുമ്പോൾ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കാനാണ് ഷഹബാസ് ശ്രമിച്ചത് എന്നാണ് റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്.